ആധിപത്യം സ്ഥാപിക്കപ്പെടുകയല്ല, ആധിപത്യം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. അതിന്റെ നിയമങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കുമേലും അടിച്ചേൽപ്പിക്കണം. ഈ ഭൂമി മുഴുവൻ നമ്മുടെ കയ്യിലാവണം. ഈ പ്രസ്താവന എന്തുമാത്രം പ്രകോപനകരമാണ്! അപരവിദ്വേഷം പരത്തി ഈ സമൂഹത്തെ തന്നെ വർഗീയ വേർതിരിവിന് ആയുധം കൊടുക്കുന്ന വാദമാണിത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ മതമൗലികവാദികൾക്ക് ഇന്ധനം കൊടുക്കുന്ന ഹസൻ അൽ ബന്നയുടെ വാദമാണിത്. കോഴിക്കോട് എയർപോർട്ടിലേക്ക് വെൽഫെയർ പാർട്ടിയുടെ യുവജന വിഭാഗങ്ങൾ ഒന്നിച്ച് ഒരു മാർച്ച് നടത്തി. മാർച്ചിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച ചിത്രങ്ങളിലൊന്ന് ഈ മത തീവ്രവാദിയുടേതായിരുന്നു. തങ്ങൾ തങ്ങളുടെ മതരാഷ്ട്രീയവാദമൊക്കെ ഉപേക്ഷിച്ച് പുതിയ കാലത്തിലേക്ക് കാലെടുത്ത് വെച്ചെന്ന് അവകാശപ്പെടുന്ന വെൽഫെയർ പാർട്ടിയുടെ തനി നിറമാണ് ഈ വർഷം തന്നെ നടന്ന സമരത്തിലൂടെ വെളിപ്പെട്ടു വന്നത്. ഹസൻ അൽ ബന്നയും സെയ്ദ് കുത്തുബും അടങ്ങുന്ന മത തീവ്രവാദികൾ മുൻനിരയിൽ ഇടം പിടിച്ച വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയം എന്തെന്ന് വെളിപ്പെടുത്താൻ ഇതിനുമപ്പുറം തെളിവുകളുടെ ആവശ്യമില്ല. മതരാഷ്ട്രീയവാദം പിടിച്ചെടുക്കലുകളിലൂടെ നടക്കില്ല എന്ന ബോധ്യം വെളിപ്പെട്ടതോടെയാണ് ജനാധിപത്യത്തിന്റെ കുപ്പായമണിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ആ മതരാഷ്ട്രീയവാദത്തിന്റെ വിത്ത് പേറിയാണ് വെൽഫെയർ പാർട്ടി രൂപം കൊണ്ടത്. മതതീവ്രവാദത്തിന്റെ ഈ സംഘങ്ങളെ ഒരുളുപ്പുമില്ലാതെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് കേരളത്തിൽ പിന്തുടരുന്നത്. വി ഡി സതീശനും ഷാഫി പറമ്പിലും ഈ മതരാഷ്ട്രീയവാദികൾക്ക് കോൺഗ്രസിലേക്ക് പാലമിട്ടു കൊടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഈ തീവ്രവാദ ബന്ധത്തിന് കൂടുതൽ ആഴവും ബലവും വരികയാണ്. കഴിഞ്ഞ തവണ സഖ്യമുണ്ടായിരുന്ന ഇടങ്ങളിൽ കൂടുതൽ സീറ്റുകൾ ചോദിച്ചു വാങ്ങുന്ന സമ്മർദ്ദ തന്ത്രത്തിലേക്ക് വെൽഫെയർ പാർട്ടി കടന്നിരിക്കുന്നു. അതിന് പൂർണ്ണമായും വഴങ്ങുന്ന സമീപനമാണ് കോൺഗ്രസിൻ്റേത്. ലീഗിലും കോൺഗ്രസിലെ പ്രാദേശിക ഘടകങ്ങളിലും എതിർപ്പുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെ പിണക്കരുതെന്നതാണ് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ചിലയിടങ്ങളിൽ ലീഗും ജമാഅത്തെയും കൈകോർത്ത് പിടിച്ചിട്ടുണ്ട്. മലപ്പുറം പൊന്മുണ്ടം പഞ്ചായത്തിൽ ഈ ധാരണ പരസ്യമാണ്. മമ്പാട്, അങ്ങാടിപ്പുറം എന്നീ പഞ്ചായത്തിലും ഇതേ തീവ്രവാദ കൂട്ടുകെട്ട് തന്നെയാണ്. മേലാറ്റൂർ, വെട്ടത്തൂർ, കീഴാറ്റൂർ, ഏഴംകുളം, നന്നമ്പ്ര, തലക്കാട്, വെട്ടം, തിരുനാവായ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ കൊടുത്ത കൈ ഇത്തവണയും ലീഗും കോൺഗ്രസും മുറുക്കെ പിടിക്കും. കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ യു ഡി എഫിന് ജമാഅത്തുകളോട് സ്നേഹം കൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തന്നെ കൊടുത്തു. കൊണ്ടോട്ടി, തിരൂർ, പരപ്പനങ്ങാടി നഗരസഭയിലും ഈ കൂട്ടുകെട്ട് തുടരും. കേരളത്തിലാകെ ഒളിഞ്ഞും തെളിഞ്ഞും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. നഷ്ടപ്പെട്ട അധികാരം വീണ്ടെടുക്കാൻ ഏത് തീവ്രവാദിയുടെ വോട്ടും വാങ്ങാമെന്ന മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ സതീശനും കൂട്ടരും. അതുകൊണ്ട് രാഷ്ട്രീയ ധാർമ്മികതയും നയപരിപാടികളുമൊക്കെ കെ പി സി സി ഓഫീസിന്റെ മച്ചിലിറക്കി വെച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന മത തീവ്രവാദികളുടെ കാല് പിടിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇനി നേതാക്കൾക്ക് സിന്ദാബാദ് വിളിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഹസൻ അൽ ബന്നയ്ക്കും മൗദൂദിക്കും രണ്ട് മുദ്രാവാക്യം നീട്ടി വിളിക്കണം, അത്രമാത്രം.